ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
മരക്കാർ പുനലൂരിന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. Let me invite, heartily welcome. നമ്മൾ ബാക്കി വെക്കും ഇതിനോട് കുറച്ച് റെസ്റ്റ് എടുക്കാം. ആൻഡ് ഈ സൈഡിൽ നിൽക്കുന്ന സുന്ദരന്മാരെ, സുന്ദരികളെ ഒന്ന് ഫ്രണ്ടിലേക്ക് വരൂ. ഈ സൈഡിൽ
ആദ്യമായിട്ടാണ് ഒരു കോസ്മെറ്റോളജി ക്ലിനിക് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ, അത് അനീനാസ് എറ ഫോർ കോസ്മെറ്റോളജി തന്നെ ആയതിൽ സന്തോഷമുണ്ട്. ആ, എനിക്കിവിടെ ഇവിടെ ഇതിൻ്റെ ആൾക്കാരെയൊക്കെ ഭയങ്കര പരിചയമുള്ളതാണ്, ആ, ഈ ക്ലിനിക്കിൻ്റെ ആൾക്കാരെ. അങ്ങനെയാണ് ഈ ഉദ്ഘാടനത്തിന് ആ, വരേണ്ടതായിട്ട് വന്നത്. സത്യം.
അനാർക്കലി പറഞ്ഞത് വളരെ കറക്റ്റ് ആണ്. അനാർക്കലിയുടെ ഫാമിലി ആയിട്ട് നമുക്കൊരു ക്ലോസ് റിലേഷൻ ഉണ്ട്, ഭയങ്കര ഒരു ആത്മബന്ധമുണ്ട്. അതുകൊണ്ട് അനാർക്കലിക്ക് വരേണ്ടി വന്നതാണ് ഗൈസ്. അതൊരു നഗ്നമായ സത്യമാണ്. Thank you. തുറന്നു പറഞ്ഞതിന് ഭാഗ്യത്തോടെ.
ആം, അപ്പോ അതുകൊണ്ട് തന്നെ ആം, ഇവിടെ പുനലൂര് പുനലൂരും ആദ്യമായിട്ട് പുനലൂരും ആ, ഒരു ഉദ്ഘാടനത്തിന്റെ ഫംഗ്ഷനായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെന്താ പറയാ, നാളെ എൻ്റെ ഒരു സിനിമ റിലീസുണ്ട്, ഗഗനചാരി എന്ന് പറഞ്ഞിട്ട്. ആ അപ്പൊ അത് ആ, പുനലൂരുണ്ടോന്ന് എനിക്കറിയത്തില്ല, കൊട്ടാരക്കര മിനർവയിലുണ്ട്. പുനലൂരുണ്ട്. ആ ഓക്കെ, പുനലൂർ.
ഞങ്ങൾക്ക് കാർണിവൽ സിനിമാസ് ഉണ്ട് മാഡം.
ഓക്കെ ഓക്കെ. അപ്പൊ ഗഗനചാരിയുടെ പ്രൊഡ്യൂസേഴ്സ് ഒക്കെ കൊട്ടാരക്കരക്കാരാ. ആ, അപ്പൊ അങ്ങനെ ഒരു ബന്ധം കൂടെ ഉണ്ട്. ആ, അപ്പോ വളരെയധികം സന്തോഷം എന്നെ വിളിച്ചതിലും ഇത്രയും പേരെന്നെ കാണാൻ ഇവിടെ വന്നതിലും ഒക്കെ. Thank you.
പൂമുല്ല പന്തലും അതിലക പുറമത് പലവിധ നിറമാലേ പൂവാടിക്കടയത് തിളങ്ങിടും ഇണങ്ങിടും മണിമലർ വിശലാലേ കൊഞ്ചുന്ന അടിമുടിയടി കണ്ണഞ്ചുന്ന തോരണക്കമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ഹോ ജിൽ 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 മിൽ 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 സസ്സ സരി രി രി ഗ ക ഗ മ മ മ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ നി ധ പ മ ഗ രി രി മ ഗ രി പ ധ നി സ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സ സ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.